Cable TV Operators Association Taliparamba, Parassini മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കേബിൾ ടിവി ദിനം ആചരിച്ചു. തളിപ്പറമ്പ്, പറശ്ശിനി മേഖലാ പ്രസിഡന്റുമാർ പതാക ഉയർത്തി.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മുൻ പ്രസിഡന്റ് എൻ.എച്ച്. അൻവറിന്റെ എട്ടാം ചരമദിനമാണ് കേബിൾ ടിവി ദിനമായി ആചരിക്കുന്നത്. സിഒഎ പറശ്ശിനി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർമ്മശാല പരിസരത്ത് മേഖലാ പ്രസിഡന്റ് കെ ദിലീപൻ പതാക ഉയർത്തി. Secretary N V K Anilkumar, executive committee അംഗം പ്രസൂൺ മങ്ങാട്, പി മനോജ്, വിനിൽ പോള, പങ്കജാക്ഷൻ, സുരേശൻ, അശോകൻ തുടങ്ങിയവർ പങ്കെടുത്തു. സിഒഎ തളിപ്പറമ്പ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി2നെറ്റ് ഓഫീസ് പരിസരത്ത് മേഖലാ പ്രസിഡന്റ് കെ എം ദിലീപ് കുമാർ പതാക ഉയർത്തി. Secretary Abhinesh, treasurer Sreejith, joint secretary Raghunath, vice president Jijimon, C2net chairman Wilson എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.